പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സൂക്ഷിക്കുക. ഞാനിപ്പം ചെടിയുടെയൊക്കെ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ ഈ തൂക്കുചട്ടി ഉണ്ടല്ലോ, തൂക്കുചട്ടി ഈ ചുവപ്പിന്റെ തൊട്ട് പറ്റേ ഇരിക്കുന്ന ചട്ടിയിലൊരു പാമ്പിരിപ്പുണ്ട്. അതിനകത്ത് എനിക്ക് പേടിയാണ് അകത്തോട്ട് പോയി. ഞാൻ എന്റെ ആ പൂവെ ചെന്ന് പിടിക്കുകയും ചെയ്തു. അപ്പോഴേ പാമ്പിനെ കണ്ടത്. എന്താണെന്നാ ഈ ചൂട് സമയമായതുകൊണ്ട് ആശാൻ ഇതിനകത്ത് കയറി ഇരിക്കുക. എനിക്ക് പേടി വരുന്നു. ഇവിടെ ആരുമില്ല, ഞാൻ തനിയേ ഉള്ളു. അതിനകത്ത് ചുറ്റി അകത്തിരിക്കുക. ഏത് പാമ്പാണെന്നോ എന്താണെന്നോ അറിയത്തില്ല. ആരെങ്കിലും വിളിച്ചിട്ട് വേണം ഇനി എടുക്കാൻ. ഈ ചുവപ്പ് ഇല കാണുന്നതിന്റെ തൊട്ട് പറ്റ കാണുന്ന ആ തൂക്കിയേട്ടയുടെ അകത്തിരിപ്പുണ്ട്. സംഗതി ചുരുണ്ടകത്തിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ചൂട് സമയമാകുമ്പോഴത്തേക്കിന് ഈ തണുപ്പുള്ള ചട്ടിയല്ലേ, അതിനകത്തോട്ട് കയറിയിരിക്കാൻ വന്നതാണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്റെ ഭാഗ്യത്തിന് ഞാൻ കയറി ആ പൂവെ പിടിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് കാണാമോന്നറിയത്തില്ല, ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. അതേ ഇരിക്കുന്നത് കണ്ടോ, അതിന്റെ അടിയിൽ ഇരിക്കുന്നതാണ് പാമ്പാ ചുറ്റിയിരിക്കുന്നത് കണ്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ പാമ്പകത്തിരിക്കുന്നത് കാണാം. അനങ്ങാതിരിക്കുകയാണ്. അപ്പം പ്രിയപ്പെട്ടവരെ എല്ലാവരും ശ്രദ്ധിക്കണം. കണ്ടോ, ചിലപ്പം വല്ല ചേരയോ വല്ലോ ആയിരിക്കും. ആരേലും ഞാൻ വിളിക്കണം ഇനി. ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ചോണം. ചൂട് സമയത്ത് ചെടിച്ചട്ടികളിലും കൂടുതൽ ചെടി തിങ്ങി നിൽക്കുന്ന ഇലച്ചെടികളുടെ ഇടയിലൊക്കെ കയറിയിരിക്കുന്നതാണ് നമ്മുടെ വിരുത്. ഓക്കെ, ശ്രദ്ധിക്കുക, ബി കെയർഫുൾ.